ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമുക്ക് നല്ലൊരു ബനാന കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ ഹാഫ് കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ചെടുക്കണം. അതിനോടൊപ്പം അല്പം പട്ടയും ഗ്രാമ്പും അല്പം അല്പം മതി കേട്ടോ. ഒരു മൂന്ന് ഗ്രാമ്പും രണ്ട് ക്ലോസ് രണ്ട് ഏലക്ക ഒക്കെ ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു കപ്പ് ഫ്ലോറ് മൈദ, അതിനൊപ്പം ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും എടുത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതെല്ലാം നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. എല്ലാ കേക്കിൻ്റെ പോലെ തന്നെ വളരെ സിമ്പിളാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ റെസിപ്പി. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. നല്ല പഴുത്ത ചെറിയ പഴം, പൂവമ്പഴമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാം. ഞാനിവിടെ ചെറിയൊരു പഴം എടുത്തിരിക്കുന്നു കേട്ടോ. പാളയംകോടൻ പഴമാണ്, അല്പം പുളിയുള്ള പഴമാണ്. അതെടുത്ത് നമ്മൾ ഉടച്ച് വെച്ചു. ഇനി രണ്ട് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ഉടച്ച് എടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പൊടിച്ച ഷുഗർ ഉണ്ടല്ലോ, പൗഡർ ഷുഗർ, നമ്മൾ സ്പൈസസൊക്കെ ഇട്ട് പൊടിച്ച് വെച്ച അത് നന്നായിട്ട് അടിച്ച് ചേർക്കുക. അപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ ടീ കേക്ക് ഒരു ടീ ടൈം കൊടുക്കാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഓവനില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ബീറ്ററൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കാവുന്നതാണ്. ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രൗൺ ഷുഗർ ഒരു അമ്പത് ഗ്രാം ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞാൻ കാരമൽ ക്രീം കാരമൽ ഉണ്ടെങ്കിൽ അതും ഒഴിക്കാം. അതിനുശേഷം എന്താ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നമ്മൾ അടിച്ച ബനാന ഇതിനൊപ്പം ചേർത്തിട്ടോ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അതിൽ എഴുപത്തഞ്ച് ഗ്രാം ബട്ടർ ഉണ്ട് കേട്ടോ. നമുക്ക് എഴുപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ ഒരു കാ കപ്പ് ബട്ടർ നമ്മൾ മെൽറ്റാക്കി അതിലേക്ക് ഒഴിക്കുക. നല്ല മിക്സർ അപ്പോൾ റെഡിയാണ്. ഇനി നമ്മൾ അരിച്ച് വെച്ച മൂന്ന് നാല് പ്രാവശ്യം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി അരിച്ച് വെച്ച നമ്മുടെ മൈദ ഇതിൽ ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബനാന കേക്കിനുള്ള മിക്സർ റെഡിയാണ് കേട്ടോ. വളരെ ഈസിയാണ് കേട്ടോ. വേണമെങ്കിൽ അല്പം ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് നമുക്ക് ചേർക്കാം. കൺസിസ്റ്റൻസി നോക്കിയതിന് ശേഷം ഞാൻ അവിടെ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഫോർ പോയിൻറ്റ് ഫൈവ് ഫാറ്റുള്ള മിൽക്കാണ് ഞാൻ ഉപയോഗിച്ചത്. നല്ല കട്ടിയുള്ള പാലാണ് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. ഞാൻ ഷുഗറൊക്കെ പാകത്തിനാണ്. നിങ്ങൾക്ക് ഷുഗർ അധികമാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. നല്ല ഇത് നല്ല മധുരമുള്ളൊരു കേക്കാണ്. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ നല്ല പഴുത്ത ബനാന ചൂസ് ചെയ്തത്. പഴുത്ത ബനാന എപ്പോഴും നല്ല ടേസ്റ്റ് കൂട്ടും, മധുരം കൂട്ടും. അതിൽ നമ്മൾ ഗാർണിഷിന് വേണ്ടി കുറച്ച് നട്ട്സും റൈസിൻസും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു. നമ്മുടെ ബനാന കേക്കിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞു. ഇനി ബേക്ക് ചെയ്യാണ് വേണ്ടത്. അതിന് നമുക്ക് എയർ ഹോൾ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി നമ്മളൊന്ന് ട്രാപ്പ് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ക്യൂവർ എടുത്തിട്ട് നമ്മൾ റെഡിയാക്കാം. ഞാൻ ഒരു ആദ്യം നൂറ്റി എഴുപത് മിനിറ്റിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് വെക്കുന്നത് കേട്ടോ. അതിന് ബേക്കായി കുറച്ചൊരു പകുതി മുക്കാലായി കഴിയുമ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റി അറുപതിൽ വെച്ചു. നൂറ്റി അറുപതിൽ വെച്ചിട്ട് ഏകദേശം നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കേക്ക് റെഡിയാണ് കേട്ടോ. അധികം കട്ടിയില്ല, ഞാൻ ഹാഫ് കെ ജി ട്രയലാണ് വെച്ചിരിക്കുന്നത്. റെഡിയായി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you, thank you everybody. The Saji's Flavour Tales. Enjoy the life. Bye.